എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വീണ്ടും ഒരു യൂസർ റിവ്യൂ ആയിട്ടാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. വേറൊന്നുമല്ല, ഷിജിൻ്റെ ബുള്ളറ്റ് സോണിൽ പണിത മറ്റൊരു വണ്ടിയാണ്. അപ്പോൾ വണ്ടിയുടെ ഓണർ തന്നെ നമ്മുടെ കൂടെ ഈ ഒരു വണ്ടിയുടെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാനായിട്ട് എത്തിയിരിക്കുകയാണ്. ബ്രോയുടെ പേരെന്താണ്?
സുധിൻ. സുധിൻ.
സുധിൻ, മാവേലിക്കര അല്ലേ?
മാവേലിക്കര.
മാവേലിക്കരയിൽ നിന്നാണ് നമ്മുടെ ഈ ഒരു വണ്ടി ബുള്ളറ്റ് സോൺ കടയ്ക്കാവൂരിലേക്ക് എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഈ ഇവിടെ എത്താനുള്ള കാരണം?
ഞാൻ യൂട്യൂബിൽ കണ്ടു വന്നതാണ്, ഇൻസ്റ്റഗ്രാമിൽ കണ്ടു.
ഇൻസ്റ്റാഗ്രാമിൽ കണ്ടു വന്നതാണ്. ഓക്കെ, അപ്പോൾ എന്തൊക്കെയായിരുന്നു കംപ്ലൈൻറ്റ് ഇവിടെ കൊണ്ടുവരാനുള്ള കാരണം?
കംപ്ലൈ മെയിനായിട്ട് എൻജിൻ പണിയായിരുന്നു, ടാപ്പറ്റ് നോയ്സ് ഉണ്ടായിരുന്നു.
ആ, ടാപ്പറ്റ് നോയ്സ്.
പിന്നെ മൊത്തത്തിൽ ഒന്ന് മിനുക്കി എടുക്കണമെന്നുണ്ടായിരുന്നു.
ആ ഓക്കെ ഓക്കെ. അപ്പോൾ അവിടെ ഒന്നും കാണിച്ചിട്ടില്ലായിരുന്നോ? മാവേലിക്കര ഒന്നും കാണിച്ചിട്ടില്ലായിരുന്നോ?
മാവേലിക്കര ഒന്ന് രണ്ട് ഷോപ്പിൽ കാണിച്ചായിരുന്നു.
ആ,
അന്നേരം ഇച്ചിരി റേറ്റ് കൂടുതലാണ് പറഞ്ഞത്.
I mean പണിതില്ല അല്ലേ അവിടെ നിന്നും?
ഇല്ലില്ല, പണിഞ്ഞില്ല.
ഓക്കെ, ഇവിടെ വിളിച്ചു ചോദിച്ചപ്പോഴത്തേക്ക് റേറ്റ് കമ്പയർ ചെയ്തപ്പോഴത്തേക്ക് വ്യത്യാസം.
ആ, നല്ല വ്യത്യാസമുണ്ട്, കുറവായിരുന്നു.
ഓക്കെ, ഇവിടെ കുറവായിരുന്നു അല്ലേ? ഓക്കെ, പണി ഇപ്പോൾ ടാപ്പറ്റ് നോയ്സ് ചെയ്തിട്ടുണ്ട്. വേറെ എന്തൊക്കെയാണ് ചെയ്തേക്കുന്നത്?
വൈബ്രേഷൻ്റെ ചെയ്തിട്ടുണ്ട് കുറയ്ക്കാനുള്ളത്. പിന്നെ കുറച്ച് ടച്ച് വർക്ക്, ബഫിങ്.
ആ, ബഫിങ് ചെയ്തല്ലേ? ആ, ഓക്കെ ഓക്കെ.
ആ
ഒത്തിരി തിളങ്ങുന്നുണ്ട് എന്തായാലും വണ്ടി.
ആ
ഇതെന്നാ കൊടുത്ത വണ്ടി? എന്നായിരുന്നു കൊടുത്തത്?
ഇതിപ്പോൾ 1 മന്ത്.
1 മന്ത് ആയല്ലേ?
ആ,
അപ്പോൾ എന്തായാലും വണ്ടിയെല്ലാം പക്ക. വണ്ടി ഓടിച്ചു നോക്കിയപ്പോൾ ഓക്കെയാണ്.
ഓടിച്ച് നോക്കിയാൽ നല്ലതാണ്.
അപ്പോൾ എത്ര രൂപയായി വണ്ടിക്ക് എല്ലാം കൂടി?
ഇപ്പോൾ 34 എല്ലാം കൂടെ ഫുൾ പണി, പിന്നെ എല്ലാം
ആ, ബഫിങ് അതുപോലെ തന്നെ ടാപ്പറ്റ് നോയ്സ് മാറ്റിയിട്ടുണ്ട്. അങ്ങനെ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും കൂടി വെച്ചിട്ട് 34,000 രൂപ ആയിട്ടുണ്ടല്ലേ?
എല്ലാം കൂടെ.
ഓക്കെ, മറ്റുള്ള അവിടെ ചോദിച്ചപ്പോൾ എത്ര രൂപയായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്?
അവിടെ 40-50 പ്ലസ് ആയിരുന്നു.
40-50 പ്ലസ്.
ആ,
ഓക്കെ, അപ്പോൾ എന്തായാലും സാറ്റിസ്ഫൈഡ് ആണല്ലോ വണ്ടി? ഓടിച്ചു നോക്കിയിട്ട് എങ്ങനെയുണ്ട്?
അതെ അതെ, കൊള്ളാം, അടിപൊളിയാണ്.
ഓക്കെ ആണല്ലോ അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഷിജിനെ ഒന്ന് വിളിക്കാം. വാ, ഷിജിൻ്റെ ചോദിക്കാം എന്തൊക്കെയാണ് മാറിയിട്ടുള്ളതെന്നുള്ളത്. സിബിനല്ലേ?
സുധിൻ.
ആ, സുധിൻ ഒത്തിരി ക്യാമറ ഷൈ ആണ്. അപ്പോൾ ഷിജിനെ പറഞ്ഞോ എന്തൊക്കെയാണ് കറക്റ്റ് പണികൾ എന്തൊക്കെയായിരുന്നു?
ഇതിൽ നമ്മളെ വീഡിയോ കണ്ടിട്ടാണ് സുധിൻ എന്നെ കോൺടാക്ട് ചെയ്തത്, വണ്ടി കൊണ്ടുവന്നത്. വണ്ടി കൊണ്ടുവന്ന സമയത്ത് ഇതിൻ്റെ ക്രാങ്ക് കംപ്ലൈൻ്റ് ആയിരുന്നു. അപ്പോൾ എഞ്ചിൻ ടോട്ടലി പണിത്, ക്രാങ്ക് പണിതു, പിസ്റ്റൺ പണിതു, ഹെഡ് പണിതു, പിന്നെ അതിനകത്ത് oil pump, tappet, push rod, engine bearing kit എന്തൊക്കെ മാറാനുണ്ടോ എല്ലാം മാറി.
ആ, മാറിയിട്ടുണ്ട്. ആ,
ആ ഫുള്ള് മാറ്റമുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് എൻ്റെ അടുത്ത് പുള്ളി പറഞ്ഞത് അവിടെ 40-50 ഒക്കെ പറഞ്ഞെന്നാണ് പറഞ്ഞത്. അങ്ങനെ എൻജിൻ പണിയാനായിട്ട് നമ്മളിവിടെ നോർമലി ഒരു 20 to 23 പഴയ മോഡൽ, സോറി പുതിയ മോഡലിന് അത്ര റേറ്റേ വരാറുള്ളൂ.
ഏതാണ് ഈ ഒരു എൻജിൻ പണിയാനായിട്ട്? ആ, പുതിയ മോഡൽ. ആ, പഴയ മോഡലാണെങ്കിൽ
പഴയ മോഡലാണെങ്കിൽ ഒരു 30 31 ഒക്കെ വരും, കോസ്റ്റ് കൂടുതലാവും.
വരും. ഓക്കെ, അത് ഈ പാർട്സിൻ്റെ അവൈലബിലിറ്റിക്ക് അനുസരിച്ചിട്ടാണോ വില കൂടുതൽ?
പിന്നെ പാർട്സിൻ്റെ അവൈലബിലിറ്റി അല്ല, ലെയ്ത്തിൽ എൻജിൻ രണ്ടും വ്യത്യാസമുണ്ട്, അതിന് വേണ്ടി കോമ്പൗണ്ടൻസും ഉണ്ട്.
ആ, ഓക്കെ ഓക്കെ, മനസ്സിലായി മനസ്സിലായി.
ആ പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ടോട്ടലി ഒരു 34 രൂപ അടുപ്പിച്ച് വന്നിട്ടുണ്ട് കാര്യം.
ആ ആ ആ
പിന്നെ ഇത് മറ്റേ ചെറുതായിട്ടൊന്ന് ബഫ് ചെയ്തിട്ടുണ്ട്.
അതെ അതെ അതെ, നിർത്തി ബഫ് ചെയ്തല്ലേ?
പിന്നെ നിർത്തി ചെയ്തതാണ് മറ്റേ നമ്മൾ നേരത്തെ വീഡിയോയിൽ കാണിച്ചായിരുന്നു ഒരാൾ വന്ന്.
അഴിച്ചില്ല. മനസ്സിലായി മനസ്സിലായി. ആ ആ
പിന്നെ അത് കഴിഞ്ഞ് സെൽഫിൻ്റെ വീല് കംപ്ലൈൻ്റ് ആയിരുന്നു, അതിന് ഏതാണ്ട് 4700 രൂപ അതിന് വിലയുണ്ട്. പിന്നെ E20 carburettor ആക്കി, അതിനൊരു 3042 രൂപ വിലയുണ്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് ഫണ്ടായി. അല്ലാതെ നോർമലി എൻജിൻ വർക്കിന് നമുക്കൊരു 23 അത്രയേ ഉള്ളൂ.
23 അത്രയേ ഉള്ളൂ എന്തായാലും. അപ്പോൾ എന്തായാലും ഒരു അടിപൊളി ഒരു കുട്ടപ്പനാക്കി വെച്ചിട്ടുണ്ട് അല്ലേ?
ഓക്കെ, പുള്ളി പെയിൻറ്റിങ് കൂടെ ചെയ്യാൻ പറഞ്ഞു, പക്ഷേ തിരക്കിന് നടക്കത്തില്ല.
പെയിൻറ്റിങ് തിരക്കാണ്.
അപ്പോൾ അതുകൊണ്ട് പിന്നെ ഇത് ചെയ്ത് കൊടുത്തു.
അതിനിപ്പോൾ ഒരു സമയം കിട്ടുമ്പോഴത്തേക്ക്.
പിന്നെ വണ്ടി പെയിൻ്റ് അടിക്കാനുള്ളതും ആയില്ല, വണ്ടി നല്ല നീറ്റാണ്.
ആ അതെ, കുറച്ചുകൂടി ഒന്ന് പോളിഷ് ചെയ്തിട്ടുണ്ടായിരുന്നോ? പോളിഷ് ചെയ്തിട്ടുണ്ടോ?
പോളിഷ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
ഓക്കെ, അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. ഈ ഒരു ജസ്റ്റ് ഒരു യൂസർ എക്സ്പീരിയൻസ് അത്ര മാത്രമേ ഉള്ളൂ. ഇത് ഏത് വർഷത്തെ വണ്ടിയാണ്? അത് കഴിഞ്ഞ വീഡിയോ 2014.
14.
കഴിഞ്ഞ നമ്മുടെ യൂസർ എക്സ്പീരിയൻസ് വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു വണ്ടിയുടെ മോഡൽ നമ്പർ എത്ര, അല്ലെങ്കിൽ മോഡൽ ഏതാണെന്നുള്ളത് പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
അത് കഴിഞ്ഞ വണ്ടി 2015-ഓ 16-ഓ ആണ്.
കഴിഞ്ഞ ഓർമ്മയുണ്ടോ? 2015-16. ഓക്കെ, അപ്പോൾ ഇതും ആ ഒരു അടുത്തുള്ളൊരു വണ്ടി തന്നെയാണ്. എന്തായാലും വണ്ടി ഓക്കെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഇഷ്ടം ലൈക്കായിട്ട് അറിയിക്കുക, അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. കൂടാതെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ കൺസിഡർ ചെയ്യുക. മറ്റൊരു വീഡിയോ കാണുമായിരിക്കും. ബൈ.